നമ്മുടെ കയ്യിലുള്ള പല പ്ലാന്റുകൾക്കും നമ്മുടെ വീട്ടിൽ തന്നെ അവർക്കായിട്ടുള്ള ഓരോ സ്ഥാനങ്ങളുണ്ട് അല്ലേ? ചിലത് നമുക്ക് ഒരുപാട് വെയിൽ വേണം, ചിലതിന് ഒരുപാട് വെയിൽ വേണ്ട. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് പ്ലാന്റുകളും നിബന്ധനകളും ഒക്കെ നമ്മുടെ പല പ്ലാന്റുകൾക്കും ഉണ്ട് കേട്ടോ. നമ്മുടെ പ്ലാന്റ് നല്ല വെയിൽ കൊണ്ടുകൊണ്ടിരുന്ന ഫേണൊക്കെ ഈ ഒരു ഏരിയയിലേക്ക് മാറ്റി കൊടുത്തപ്പോൾ തന്നെ നല്ല രീതിയിലുള്ള ഒരു ഫ്രഷ് ആയിട്ടുള്ള ലീഫൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെയാണ് ദാ ഈ സിങ്കോണിയം. വെറുതെ ഒരു ഇല എടുത്തൊടിച്ചാണ് കേട്ടോ. ഒച്ചാണ് മെയിൻ. ഇത്തിരി കുറവൊക്കെ ഇപ്പോൾ നമ്മുടെ വീട്ടിലെ ഒച്ചിനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്നെയിൽ കില്ല് എന്ന് പറയുന്ന ഒരു ടൈപ്പ് ചോക്കുണ്ട്, അതിപ്പോൾ ഇവിടെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഒരിടയ്ക്ക് ഇപ്പോൾ ഇവിടെ കിട്ടണില്ലായിരുന്നു കേട്ടോ. പക്ഷെ മഴ കാരണം നമ്മൾ എവിടെ വെക്കും? മഴയില്ലെങ്കിൽ ആണത് വെച്ച് കൊടുക്കേണ്ടത്. മഴ കാരണം നമ്മൾ എവിടെ വെച്ചാലും അതങ്ങ് അലിഞ്ഞു പോകുമല്ലേ ഉള്ളൂ. അതൊരു കുഴപ്പമാണ് കേട്ടോ. ഈ പ്ലാന്റുകളൊക്കെ ഈ ഒരു ഏരിയയിലേക്കായപ്പോൾ ഇതിൻ്റെ കളറൊക്കെ തന്നെ ഒന്ന് മാറി ഇതിൻ്റെ ലീഫൊക്കെ നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തന്നെയാണ് നമ്മുടെ കയ്യിലിരിക്കുന്ന പല പ്ലാന്റുകൾക്കും. ചില പ്ലാന്റുകൾ റൂട്ട് പിടിപ്പിക്കാനായിട്ട് ചില ഏരിയയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഒരു ലക്കി പ്ലേസ് ആയിരിക്കും കേട്ടോ. നമ്മൾ റൂട്ട് പിടിപ്പിക്കുന്ന ഏത് പ്ലാന്റുകളും ആ ഒരു ഏരിയയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഉഷാറായിട്ട് വളരും. അതുപോലെ തന്നെയാണ് എൻ്റെതാ ഈ ഒരു ഓർക്കിഡ് പ്ലാന്റ് കേട്ടോ. ഇത് നല്ല രീതിയിലൊന്ന് ഹാങ് ചെയ്ത് ഇട്ടതായിരുന്നു. പക്ഷേ ആ ഒരു ഏരിയയിൽ ഇരുന്നിട്ട് ഈ പ്ലാന്റിൻ്റെ ലീഫൊക്കെ ചുരുങ്ങി ആകപ്പാടെ ഒരു പൊള്ളലൊക്കെ ആയിട്ടൊരു അവസ്ഥയായിരുന്നു കേട്ടോ. കാരണം അവിടെ കിടക്കുവാണെങ്കിൽ ആ പ്ലാന്റ് കാണാൻ ശേലൊക്കെ ഉണ്ടെങ്കിൽ, പക്ഷേ ആ പ്ലാന്റിന് പറ്റിയൊരു ക്ലൈമറ്റ് ആയിരുന്നില്ല കേട്ടോ. നേരെ മറിച്ച് ഈ പ്ലാന്റിനെ എടുത്ത് ഞാൻ ഈ ഒരു ജാതി മരത്തിലേക്ക് ആക്കി കഴിഞ്ഞപ്പോൾ പുതിയ ഷോട്ട് ഒക്കെ വന്ന് തുടങ്ങി. പുതിയ ബ്രാഞ്ചസൊക്കെ ആയിട്ട് നമ്മുടെ പ്ലാന്റ് ഉഷാറായി പൂ വരെ വിരിഞ്ഞു കേട്ടോ. അതുവരെ ആ പ്ലാന്റിൽ ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ട് പോലും വരുന്നില്ലായിരുന്നു. ഇങ്ങോട്ടൊന്ന് മാറ്റിയിട്ട് കൊടുത്തപ്പോൾ തന്നെ നല്ല കരുത്തായിട്ടുള്ള റൂട്ടും പുതിയ ലീഫും ഒക്കെ നമ്മുടെ പ്ലാന്റുകൾക്ക് വരാൻ തുടങ്ങി കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ പ്ലാന്റുകൾക്കെല്ലാം അതിൻ്റേതായ ഒരു സേഫ് സോണുണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം മാറ്റി നട്ട നമ്മുടെ മോർണിംഗ് ഗ്ലോറിയാണ് കേട്ടോ. ആളങ്ങ് പെട്ടെന്ന് വളർന്നു പോയിന്നേ. ഇനി പുതിയ കമ്പും കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ട് എന്തായാലും കൊണ്ടു കൊടുക്കണം. കഴിഞ്ഞ ദിവസം എൻ്റെ കൈ തട്ടി ഒടിഞ്ഞു പോയതാണ് കേട്ടോ ഇതിൽ കിടക്കുന്ന ബോൾസത്തിൻ്റെ രണ്ട് കട്ടികൾ. ഒന്ന് നമ്മുടെ മൾട്ടിപ്പെറ്റൽ ബോൾസും ഒന്ന് നമ്മുടെ ഹൈബ്രിഡ് ബോൾസത്തിൻ്റെ ആണ്. അപ്പോൾ വെറുതെ ഇന്നിങ്ങനെ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ ദേ അതിൽ പുതിയ വേരുകളൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇത്തിരി കൂടി മൂത്ത ഒരു കട്ടിങ് ആയിരുന്നു കേട്ടോ.
ഇത്
എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കാം ഇതിൽ ഇത്തിരി പെട്ടെന്ന് റൂട്ട് വന്നത്. നമ്മളിത്തിരി ഇളം തലപ്പായിട്ടുള്ളതൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ റൂട്ട് വരുമോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. അതുപോലെ തന്നെയാണ് ഈ ഒരു മൾട്ടിപ്പെറ്റൽ ബോൾസത്തിൻ്റെ കട്ടിങ്ങും ഒരു കുഞ്ഞു കട്ടിങ്ങാണ്. എൻ്റെ കൈ കൊണ്ട് വെറുതെ ഒടിഞ്ഞു പോയതാണ്. അപ്പോൾ അതങ്ങനെ വാടിപ്പോയത് കഴിഞ്ഞാട്ടോ ഞാനത് കണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഉഷാറാകാൻ വേണ്ടി വെള്ളത്തിലിട്ടാണ്. പിന്നെ ആ കിടപ്പ് വെള്ളത്തിൽ തന്നെ കിടന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണത് റൂട്ട് പിടിച്ചത് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം പാകിയ നമ്മുടെ ചെണ്ടുമല്ലിയുടെ സീഡാണ്, നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. മഴയൊന്ന് മാറിയിട്ട് വേണം അവർ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പറിച്ചു വെക്കാൻ വേണ്ടിയിട്ട്. നമ്മളിത് കഴിഞ്ഞ ദിവസം നട്ടില്ലേ നമ്മുടെ ചൈനീസ് ബോൾസത്തിൻ്റെ കട്ടിങ്ങുകൾ, ചില കട്ടിങ്ങൊക്കെ പോയിട്ടുണ്ട് കേട്ടോ.
എങ്കിലും നല്ല ഹെൽത്തി ആയിട്ട് ഒരു കളറ് നിൽപ്പുണ്ട്, മതി. നമ്മൾ ആ ഒരു കളറിൽ നിന്ന് നമുക്ക് വീണ്ടും കട്ടിങ് എടുത്ത് വെക്കാമല്ലോ. ഇതുപോലെ നല്ല റൂട്ടൊക്കെ പിടിച്ച് സെറ്റായി കഴിയുമ്പോൾ നമുക്കിതുപോലെ നല്ല ട്രെയിന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പം എന്തായാലും നമ്മുടെ ചകിരിച്ചോറിനെ വെറുതെ തെറ്റിദ്ധരിച്ചതാണ്, ആൾക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്തായാലും നമ്മുടെ മൾട്ടിപെറ്റൽ ബോൾസ് നല്ല ഉഷാറായിട്ട് റൂട്ട് പിടിച്ചിട്ടുണ്ട്. രണ്ട് ദിവസത്തോടെയൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊരു പോട്ടി മിക്സൊക്കെ റെഡിയാക്കി നമുക്കിവരെ ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. ഇത് നല്ല നന്നായിട്ട് റൂട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത്തിരി കൂടി ഒന്ന് സെറ്റായാൽ മതി. സെറ്റായില്ലേലും കുഴപ്പമൊന്നുമില്ല. ഇവിടെ നമ്മൾ കുറച്ച് കുഞ്ഞു കുഞ്ഞു കട്ടിങ്ങുകൾ വെച്ചായിരുന്നല്ലോ. ഇതൊന്ന് ഇളക്കി നോക്കാം കേട്ടോ. എനിക്കിങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട് കേട്ടോ. ഏകദേശം കുറച്ച് ദിവസമൊക്കെ കഴിയുമ്പം റൂട്ട് വന്നോ എന്നറിയാൻ വേണ്ടി ഞാൻ ചിലപ്പോൾ ഒന്ന് എടുത്തൊന്ന് ഇളക്കി നോക്കും. ചിലപ്പോൾ പിന്നെ പ്ലാന്റ് എൻ്റെ സ്വഭാവം മനസ്സിലാക്കിയിട്ടായിരിക്കും കേട്ടോ, അവർ തന്നെ പിന്നെ അവിടെ ഇരുന്നങ്ങ് വളർന്നോളും. പിന്നെ ചില പ്ലാന്റുകൾ ഞാൻ ചെയ്ത പ്രവൃത്തി ഇഷ്ടപ്പെടാത്തതുകൊണ്ട് അവർ പിന്നെ അങ്ങ് പരിഭവമൊക്കെ ആയിട്ട് അവരതോടുകൂടി കരിഞ്ഞങ്ങ് പോകും കേട്ടോ. ആ ഇവരെന്തായാലും വലിയ കുഴപ്പമൊന്നും കാണില്ലായിരിക്കും. പിന്നെ കഴിഞ്ഞ ദിവസം നമുക്ക് നമ്മുടെ ത്രേസ്യാമ്മ ചേച്ചി തന്ന സ്റ്റാർ സീനിയെന്ന് കട്ടിങ് എടുത്ത് വെച്ചാണ് കേട്ടോ ഇതാ ഇവർ അവർ ഉഷാറായിട്ട് നിൽപ്പുണ്ട്. അവരൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമ്മുടെ സ്റ്റാൻഡ് ഇത്തിരി കൂടി ഹൈറ്റ് കൂട്ടി അങ്ങോട്ടും കൂടി ഒന്ന് ആക്കണം എന്ന് നമുക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. നമ്മുടെ ഈ തട്ടിൽ വേനെയും കൂടെ ഈ ഓർക്കിഡിൻ്റെ പ്ലേസിലേക്ക് ആക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ വെയിലടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ഈ ഒരെണ്ണത്തിനൊഴിച്ച് ബാക്കിക്കൊന്നും ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള അത്രയ്ക്കൊരു പച്ചപ്പ് അങ്ങോട്ടില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു ജാതി മരത്തിലേക്ക് ഇവരെയൊക്കെ ഒന്ന് ആക്കുവാണെങ്കിൽ ഇവരൊന്ന് ഉഷാറായിട്ട് വന്നോളൂല്ലോ. എന്തായാലും ഇവർക്ക് പറ്റിയൊരു ഏരിയ അതാണ്. കാരണം ഇവിടെ നല്ല രീതിയിലുള്ള രാവിലത്തെ വെയിലടിക്കുന്നതുകൊണ്ട് ഇവർക്കതത്ര പറ്റില്ല കേട്ടോ. പക്ഷെ താഴെ ഇരിക്കുന്ന വെങ്കിക്കും ബോൾസത്തിനുമൊക്കെ അത് കിട്ടിയേ പറ്റൂ, അല്ലെങ്കിൽ അവർ പിണങ്ങും. ഇവർക്ക് വെയിൽ കിട്ടിയാൽ ഇവർ പിണങ്ങും. നമ്മളിപ്പോൾ എന്താ ചെയ്യുക? വീടിനകത്ത് പ്ലാന്റ് വയ്ക്കാൻ ഒട്ടും ഇഷ്ടമല്ലാത്ത ആളായിരുന്നു കേട്ടോ ഞാൻ. ഇപ്പം പതിയെ പതിയെ വീടിനകത്തേക്കും എൻ്റെ പ്ലാന്റുകൾ രംഗപ്രവേശം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഇതാ ഈ ഒരു പ്ലാന്റ് പിന്നെ ഇതായിട്ട് നമ്മളൊരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്തില്ലേ, ആളെ ഞാൻ വെറുതെ ഒരു രസത്തിന് ഇതുപോലെ ഒന്ന് എടുത്ത് വെച്ചാണ് കേട്ടോ വീടിനുള്ളിലേക്ക്. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. നല്ല ഹെൽത്തി ആയിട്ട് ആൾ വന്നിട്ടുണ്ട്. വേറെ പൊട്ടി മിക്സൊന്നും നമ്മൾ കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ. ഇതുപോലെ നമ്മുടെ ചെറിയൊരു ടീപ്പോയിലാണ് ഇത് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ കവറ് ഞാൻ നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ വാങ്ങിയതാണ് കേട്ടോ. കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ലായിരുന്നു കേട്ടോ. പിന്നെ ഇട്ടിട്ട് വന്നപ്പം ഇപ്പം കാണാൻ രസമുണ്ട്. പിന്നെ പൊടിയും ചെളിയൊന്നും പിടിച്ചാലൊന്നും അങ്ങനെ വലിയ കാര്യമായിട്ട് അറിയൊന്നുമില്ല കേട്ടോ. ഇതുണ്ടോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. നന്നായിട്ട് നല്ല ഒതുങ്ങി കിടന്നോളും. പിന്നെ നമ്മൾ കൊണ്ട് നട്ട ഈ ഒരു പ്ലാന്റിൽ ആ കുഞ്ഞി കട്ടിങ് ഇവരങ്ങ് പടർന്ന് പന്തലിക്കാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. പുതിയ പുതിയ കുറേ ബ്രാഞ്ചസും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു പ്ലാന്റിന് വന്നിട്ടുണ്ട്. ഇത് കുറച്ചധികം കട്ടിങ്ങൊക്കെ എടുത്തിട്ട് നമ്മുടെ തട്ടിൽ വേഗം കിടന്ന ഏരിയയിലേക്കൊക്കെ ആക്കിയാലോ എന്നൊരാലോചനയൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നാളെ കാണാം.